ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ പറഞ്ഞാൽ day in my life video ആണ് കേട്ടോ. അപ്പം ഇക്കനടുത്ത് വന്നതിൻ്റെ ശേഷമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതാ രാവിലെ തന്നെ ഇക്ക ഓഫീസിൽ പോണ തിരക്കിലാണ്, കുട്ടികളൊക്കെ ഉറങ്ങണം കേട്ടോ. അപ്പോൾ ഇക്കക്ക് ചായ ഒക്കെ കൊടുത്തു, ഇക്ക പോവുകയാണ്. ഇനി ഇവിടെ നിന്നിട്ടുള്ള വീഡിയോസാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ടാറ്റൊക്കെ തരും ഇന്ന് വീഡിയോ കാണാം.
അപ്പോൾ ഇക്ക പോണ മുമ്പ് തന്നെ ഞാൻ രാവിലെ തന്നെ അലക്കാനുള്ളതൊക്കെ റെഡിയാക്കി അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
അലക്കാനുള്ളതൊക്കെ അലക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ
ഞങ്ങൾക്ക് മൂന്നാൾക്ക് മൂന്ന് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതാ അവിടെ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ള ഈ പാത്രങ്ങളൊക്കെ നമുക്ക് കഴുകി വെക്കാം. കടല ഇന്നലെ രാത്രി എന്താണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ വെള്ളത്തിട്ടിരുന്നത്. അപ്പം ഇന്നലെ രാത്രിയൊക്കെ ന്യൂഡിൽസ് ഉണ്ടാക്കി. അപ്പോൾ കടല അങ്ങനെ അവിടെ. അപ്പം അതെന്താക്കി ഇന്ന് ഉച്ചയ്ക്ക് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ അത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളി ഇതൊക്കെ മസാല ഒക്കെ വാട്ടിയിട്ട് ഉച്ചയ്ക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് വെച്ചിട്ടോ. പിന്നെ ചെമ്മീൻ ഉണ്ടാക്കാമെന്ന് വിചാരിക്കണം. അത് മറ്റേ ഫ്രോസൺ ചെമ്മീനാണത്. ഫ്രൈ ചെയ്താലേ രസം ഉണ്ടാവുള്ളൂ. നമുക്ക് എന്താ വരട്ടി നോക്കാം എങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള മുട്ടയാണ്, എനിക്ക് വൈസൂനും വെച്ചുനും. പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ കുബൂസും ഇന്നലത്തെ ചിക്കൻ കറിയും ഉണ്ട്. അപ്പോൾ അതും കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. ഈ വീഡിയോക്ക് ചെറിയൊരു മങ്ങലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് ക്യാമറ ശ്രദ്ധിച്ചില്ല, അപ്പോൾ അതിൻ്റെ ചെറിയൊരു പ്രശ്നമാണ്. അപ്പോൾ എന്താണ് വേറെ ഒന്നുമല്ല കേട്ടോ. കുഞ്ഞാറ്റ എണീറ്റിട്ടുണ്ട്, എണീറ്റിട്ടുണ്ട്, അമ്മച്ചിയുടെ പുറത്ത് എണീറ്റിട്ടുണ്ട്. എന്ത് എണീറ്റേ? ആ എന്തുണ്ട് എന്തുണ്ട്? തവണ ഉമ്മാടെ കുട്ടിക്ക് തവണ. ഹായ്.
ഞാൻ വെറുക്കൂല.
നമ്മളിവിടെ വേസ്റ്റ് ഇങ്ങനെ കവറിലാക്കി വെച്ചാൽ ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കവിടെ കൊണ്ടുപോയി ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമ്മൾ നോക്കാം, അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കലാണ്.
നമ്മൾ ഞാൻ വെറുക്കൂല അമ്മ, അല്ലേ അമ്മ?
ചിക്കൻ കറി ഞാൻ പോകുമ്പോൾ പുറത്തെടുത്ത് വെച്ചിരുന്ന ചൂടാക്കണം കേട്ടോ. കുബൂസ് ഉണ്ടാവും, നമുക്കത് ചൂടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. എന്നാ അല്ലേ ചേച്ചി? അല്ലേക്കാ മുട്ടായൊക്കെ തിന്നണായി. അയ്യയ്യയ്യേ, ഓടി പല്ലിച്ചിട്ട് ഓടി. നമ്മുടെ ചെമ്മീൻ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രോസൺ ആയിരുന്നു. അത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. ഐസൊക്കെ പോട്ടെ.
ഉനക്കാക എന്നോട് ഇപ്പം നമ്മൾ മൂന്ന് ഉള്ളി എടുത്തുക്കണ. ഇത് കടലക്കറിക്കും ചെമ്മീൻക്കും കൂടി ആക്കിയിട്ടാണ് നമ്മൾ എടുത്തുള്ളത്. ഉള്ളി. അപ്പോൾ നമ്മൾ ചിക്കൻ കറിയൊക്കെ ഇവിടെ ചൂടായിട്ട് കേട്ടോ. അപ്പോൾ അത് പാത്രത്തിലാക്കാം. എന്നിട്ട് നമുക്ക് എന്തൊക്കെ കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കാം കേട്ടോ. ഇനി കുബൂസ് ഞാൻ ചൂടാക്കിയിട്ടില്ല, കാരണം ചൂടാക്കി ചൂടാക്കിയിടത്തോളം എനിക്ക് തോന്നി ചൂടായി കഴിഞ്ഞാൽ പിന്നെ പുറത്ത് അങ്ങനെ വല്ലാണ്ട് വെക്കാൻ പറ്റില്ല എന്ന് തോന്നി. അപ്പോൾ ഞാനത് ചൂടാക്കാൻ നിന്നിട്ടില്ല, അങ്ങനെ തന്നെ കൊടുത്തിട്ടോ. പെട്ടെന്ന് തന്നെ എന്തൊക്കെ ഹാർഡായിട്ട് വരികയാണ്.
എനിക്ക് കുറച്ച് മതിയാവൂലേ?
അപ്പോൾ അതിൻ്റെ പേരിലാണ് ഞാൻ ചൂടാക്കാഞ്ഞത്.
അത് അതാരാ? ഒരു വേറെ
അപ്പോൾ അത് കുട്ടികൾക്ക് കൊടുത്താൽ അവരങ്ങ് കഴിച്ചോളൂ. അത്
ഓഫറാക്കിയാ? ഓഫറാക്കിയിട്ടില്ലേ? വാ.
റൂമിലെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കോ? മടക്കി വെക്കോ?
That yeah.
മടക്കി വെക്കോ.
That മേലത്താ.
കരച്ചിൽ വരുന്നുണ്ട് ഗൈസ്. അപ്പം ഞാൻ എന്താ പറയുക, ഉള്ളി ഫുള്ള് തൊളിച്ച് അരിഞ്ഞിട്ട് ഉള്ളിയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. സാധനം എൻ്റെ അവസ്ഥ കണ്ടോ ഗൈസ്. ഇതിൽ നമുക്കിനി എന്താ പറയുക, ചെമ്മീനിക്കുള്ള ഉള്ളിയൊക്കെ ഒന്ന് മാറ്റി വെക്കാം.
വെളുത്തുള്ളി ഇഞ്ചി ഞാൻ ഇതുപോലെ ചതച്ച് വെച്ചേക്കാം കേട്ടോ. ഇവിടെ എന്താ നമ്മൾ തൊളിച്ച ചതക്കാനുള്ള സാധനം ഞാൻ കൊടുന്നില്ല. അപ്പോൾ അത് കാരണം എന്താ പറയുക, നന്നായിട്ട് ഞാൻ മിക്സിയിൽ അരച്ചേക്കാണ്ട് ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് വെക്കും. ഇത് വെളുത്തുള്ളിയാണ്, ഇഞ്ചി അതേപോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ അറിയോ, നമുക്ക് നമ്മളെന്തെങ്കിലും പാകങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മളെന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും മടി ഉണ്ടാവല് വെളുത്തുള്ളി ഇഞ്ചി തൊളിക്കാനാണ് അല്ലേ? അങ്ങനെ ആർക്കെങ്കിലൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടോ? പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, ആ ഒരു മടി ഉണ്ടാവില്ല. ഇത് ഉണ്ടാക്കി വെക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിലും എന്തൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര എളുപ്പാട്ടോ. എനിക്കൊരുപാട് സമയങ്ങളിൽ ഇഞ്ചി വെളുത്തുള്ളിയും തൊലിച്ച് ചതച്ചുണ്ടാക്കാനുള്ള ഒരു മടി ഉണ്ടാവലുണ്ട്. അപ്പോൾ അത് നമുക്ക് കുറഞ്ഞു കിട്ടും. പിന്നെ ഞാൻ ഈ ചെമ്മീൻ ഫ്രൈ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ തോന്നൽ. അപ്പം എന്താക്കാം, ഒന്ന് പോയി വാച്ച് കേട്ടോ. ഞാൻ പിന്നെ ഉള്ളി വാട്ടി അതാക്കി അങ്ങനൊന്നും ഞാൻ ചെയ്യലില്ല. ഞാനെല്ലാം കൂടി ചെമ്മീൻ ആദ്യം ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ എല്ലാം കൂടി ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. പൊടി മസാലപ്പൊടികളും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടി ഒരുമിച്ചാണ് ഇട്ട് കൊടുക്കും. അപ്പം ഞാൻ കുക്കറിൽ നിന്ന് കടല മാറ്റിയിട്ടുണ്ട് കേട്ടോ. കടല എന്താ പറയുക, നമുക്ക് ലാസ്റ്റ് കറി വെക്കാൻ വിചാരിച്ചു. അപ്പോൾ ആ സമയം നമുക്ക് എന്താക്കാം, ചോറിടാം. ചോറ് മറ്റേ മട്ടരില്ലേ, ചോപ്പരി, അതാണ് നമ്മൾ ചോറിന് വെക്കല്. അത് കുക്കറിൽ വെക്കല് കേട്ടോ. അപ്പം ഞാൻ എന്താക്കാം, അത് വേഗം അടുപ്പത്തിടാം. ഓ ഒരു ഗ്ലാസ് അരി നമുക്ക് മതിട്ടാ. രാത്രിയൊക്കെ ചോറ് ഇക്കാക്ക് വല്ലാണ്ട് താല്പര്യമില്ല. അപ്പം എന്തൊക്കെ ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളൂ ചോറാക്കല്. നമുക്കിത് അടുപ്പത്തിട്ടാൽ ചോറ് വന്നതിന് ശേഷം നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. ഉപ്പേരിക്ക് പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ വഴുതനങ്ങൻ്റെ ഉപ്പേരിൻ്റെ പകുതി എങ്ങനെയുണ്ട് ഫ്രിഡ്ജിൽ, അപ്പം അതും ഉപ്പേരിക്ക് എടുക്കുക. പിന്നെ പപ്പടം വേണമെങ്കിൽ പപ്പടം പൊരിക്കട്ടോ. ഇന്നത്തെ ലഞ്ച് നമുക്കിതൊക്കെയാണ് വിചാരിക്കണത്. നോക്കാം, കൃത്യം ഒരു മണിയാകുമ്പോൾ ഇക്ക ഇവിടെ എത്തും. അപ്പോൾ അതിനെന്തൊക്കെ നമ്മളെ പണിയൊക്കെ തീർക്കണം. അതിൻ്റെ ഇടയിൽ ലച്ചൂരിന് എന്തെങ്കിലുമൊക്കെ പഠിക്കാൻ കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഇരുത്ത അവൾ ഇരിക്കും അവിടെ.
നമുക്ക് സ്കൂളത്തെ ക്ലാസ്സൊന്നും കിട്ടാത്തതിൻ്റെ പേരിലേ ഒരു ഐഡിയ കിട്ടണില്ല എങ്ങനെയാന്നുള്ളത്. കാരണം സ്കൂളിൽ പോയി പഠിക്കണ പോലെ നമ്മൾ പഠിപ്പിക്കുമ്പോൾ തീരെ ഒരു ചൂടില്ല. ഞാൻ വിളിച്ചാലൊന്നും വരൂല്ല, പഠിക്കാൻ പറഞ്ഞാൽ ഇരിക്കൂല. അങ്ങനെയാണ് കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകണം, എന്നാലേ വെച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ. ഈ ചോറിനോട് എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. പക്ഷെ ഇക്കൊക്കെ സ്ഥിരമായിട്ട് ഇതാണ് കഴിക്കല്. എനിക്ക് ചോറിനോട് വലിയ താല്പര്യമില്ല. പിന്നെ ഇവിടെ വന്നതിന് ശേഷം അത്യാവശ്യം വെയിറ്റ് കൂടിയിട്ടുണ്ട്. ഇൻഷാല്ലാ അതൊക്കെ കുറക്കണം പോകുമ്പോൾ.
ഉമ്മച്ചി, ബെഡ് വന്ന് നോക്ക്.
നമ്മളെ ചെമ്മീനെ കഴിച്ച് പോയിട്ടുണ്ട് കേട്ടോ. ഇത്ര വലിപ്പമുള്ള വലിയ ചെമ്മീനാണിട്ടത്. ഇത് ഫ്രൈ ചെയ്താൽ ഭയങ്കര ടേസ്റ്റാണ്. ഞങ്ങളുടെ സ്ഥിരമായിട്ട് ഫ്രൈ ചെയ്യലാണ്. ഇന്നിപ്പോൾ അതൊന്ന് റോസ്റ്റാക്കിയിട്ട് എടുക്കാമെന്ന് വിചാരിക്കണം. നമുക്ക് നോക്കാം. നാട്ടിലെ ചെമ്മീനൊക്കെ റോസ്റ്റാക്കിയിട്ട് നല്ല ടേസ്റ്റാണല്ലോ. പക്ഷെ ഇവിടുത്തെ ചെമ്മീൻ എന്താവും അറിയില്ല. നമുക്ക് ചെമ്മീൻ ഉണ്ടാക്കാം. ഇത് ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അതൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഈ സമയത്ത് ഈ ചെമ്മീനത്തുള്ള വെള്ളമൊക്കെ അതിൽ ഇറങ്ങും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, ശരിക്ക് ചെമ്മീൻ്റെ ആ ടേസ്റ്റും ഇതെല്ലാം നമുക്ക് എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പറഞ്ഞാൽ നമ്മൾ ഈ സമയത്ത് കഴിക്കുമ്പോൾ പെട്ടെന്ന് ചെമ്മീൻ അങ്ങനെ ഇതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് മല്ലിയില കേട്ടോ. ബാക്കി മല്ലിയില നമുക്ക് ലാസ്റ്റിൽ ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ അതിലേക്ക് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ അറിയാം, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി, മല്ലി മഞ്ഞപ്പൊടി, സ്പൂണോളം സാധാ മുളക് പൊടി ഉണ്ട്. ഈ മുളക് പൊടി അത്യാവശ്യം കുഴപ്പമില്ലാതെ എരിവുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് ഇടണം കേട്ടോ. പിന്നെ നമുക്ക് എന്താ ഇട്ട് കൊടുക്കേണ്ടത്, വേണ്ടതൊക്കെ ഇട്ട് കൊടു.
ഒരു കാ ടീസ്പൂൺ ഫിഷ് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് രസം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഇട്ട് കൊടുക്കും. പിന്നെ ഒരിത്തിരി ഇതും ഇതൊന്ന് മിക്സ് ചെയ്യാം.
ഇത് കാത്തു കാത്തു.
ഈ ചെമ്മീനൊക്കെ വേവണ സമയമാകുമ്പോൾ തന്നെ ഈ ഉള്ളിയും എല്ലാം നല്ല വേവ് കിട്ടാം. നമ്മൾ പച്ച ഉള്ളി ഇതിൻ്റെ കൂടെ ഇട്ടേക്കണ വാട്ടാതെ ഇട്ടേക്കണ വെച്ചിട്ടൊന്നും ഉള്ളിക്കൊന്നും എന്താണ് ടേസ്റ്റ്. ഇപ്പം മിക്സ് ആക്കിയിട്ട് നമുക്ക് ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതവിടെ കിടന്ന് ഇങ്ങനെ വേവട്ടെ കേട്ടോ. ഇപ്പോൾ നമ്മൾ ചെമ്മീൻ നല്ല തിക്ക് ഗ്രേവി ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇതില്ലേ ഒട്ടും വെള്ളമൊന്നുമില്ല, ഉപ്പ് ഇതൊക്കെ പാകം തന്നെ കേട്ടോ. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി ലാസ്റ്റ് ഉള്ള മല്ലിയിലും കൂടി ഇട്ടെടുത്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇപ്പം ചെമ്മീൻ സെറ്റ്. ചോറ് ഇതുപോലെ ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തൊക്കെ കുറച്ചൊന്ന് വിസിൽ പോയതിൻ്റെ ശേഷം നമുക്ക് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. അതാ നമ്മൾ ചോറ് ഊറ്റിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുഴപ്പമില്ല, ഇന്നലെ ചോറ് അത്യാവശ്യം നല്ല വേവ് അറിയുന്നു. ഇന്ന് കുഴപ്പമില്ല കിട്ടിയിട്ട്. അരി മാറിയത് കൊണ്ട് നമുക്ക് അതിൻ്റെ വേവ് കറക്റ്റ് അറിയില്ലായിരുന്നു. അപ്പം നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. കടലക്കറി ഉണ്ടാക്കണ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തണില്ല, കാരണം അതൊക്കെ എല്ലാവരും ഉണ്ടാക്കണതാവില്ല. അപ്പം ഞാൻ അതൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തണില്ല കേട്ടോ.
അങ്ങനത്തെ കടലക്കറിയൊക്കെ ഉണ്ടാക്കണ സമയത്ത് ഇതിനിടയിൽ കൂടെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സും നിന്ന്. അപ്പോൾ നമ്മൾ കടലക്കറി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവസാനം തൂമിച്ച് ഒഴിച്ചിട്ടുണ്ട്, കാരണം കറിവേപ്പിന് തന്നില്ല. അപ്പോൾ കറി കടുക് മാത്രം ഇട്ട് കണ്ടെന്ന് തൂമിച്ചിട്ടാണ്. പിന്നെ അതുപോലെ ഞാൻ കുറച്ച് തേങ്ങ വറുത്തരച്ചും കൂടി ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കടുത്തായിട്ട് പപ്പടം പൊരിക്കാം. അപ്പോൾ അതിനെന്താ ഓയിൽ ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്.
കുടിക്കൂലേ? ബാക്കി ഇന്നാളെ തന്നെ പാലും മൊത്തം നിങ്ങൾ പാല് മാത്രം ഒഴിവാക്കിയിട്ട് പോയ ആളെ.
അങ്ങനെ ദാ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ബാക്കി വന്ന പാത്രങ്ങളൊക്കെ ഒന്ന് ഫുള്ള് കഴുകി വൃത്തിയാക്കി വെക്കാം കേട്ടോ.
ഹായ് മച്ചാ, ഇപ്പോഴാണ് എല്ലാം തിന്നാൻ തുടങ്ങിയത്. തിന്നാൻ ഇഷ്ടപ്പെടും. കൊള്ളാം സാധനങ്ങൾ. ഐസ, എന്നാ. ഐസ.
അപ്പോൾ അതാ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അത്രയുള്ളൊരു വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇന്നത്തെ ഇവിടെ വന്നുള്ള ഒരു ഡേ ഇൻ my ലൈഫാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ തൊട്ടിട്ട് ഉച്ചക്ക് വരെയുള്ളത് എന്തൊക്കെയാണെന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാൻ ഈ വീഡിയോയിൽ ഉണ്ടാക്കിയിട്ടുള്ള ചെമ്മീൻ ഫ്രൈ ഉണ്ടല്ലോ, ചെമ്മീൻ റോസ്റ്റ്, അത് മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിൽ അറിയിക്കണം. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു പരിപാടിയായിരുന്നു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ തുടർന്നും ഇതുപോലത്തെ വീഡിയോസ്.